നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ക്രാംസ് അഥവാ കോച്ചിപ്പിടുത്തം ഒരുപാട് പേർക്ക് വന്ന ബുദ്ധിമുട്ടാണ്. ഒരു തവണയെങ്കിലും രാത്രി വന്ന ആളുകൾ ഇന്ന് ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കണം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനൊരു കോച്ചിപ്പിടുത്തം വരുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് റീസൺസ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഒന്ന് എക്സസീവായിട്ട് എക്സസൈസ് ചെയ്യുന്നത്, രണ്ടാമത് ഡീഹൈഡ്രേഷനാണ്, മൂന്നാമത് പറയുന്നത് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ്, അതായത് വൈറ്റമിൻ ഡിയുടെയും ബി ട്വൽവിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസിയാണ്. നാലാമതായിട്ട് പറയുന്നത് മാഗ്നീഷ്യം എന്ന് പറഞ്ഞ മിനറലിൻ്റെ ഡെഫിഷ്യൻസിയാണ്. പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു കോച്ചിപ്പിടുത്തം എന്ന് പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള. ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് വെരിക്കോസ് വെയിൻ പോലുള്ള ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾക്ക് രാത്രി കാലിൽ കോച്ചിപ്പിടുത്തമൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പം അതും ഒരു കാരണമാണ്. അപ്പം നോക്കുന്ന സമയത്ത് ഈ കോച്ചിപ്പിടുത്തം നമ്മൾ ചില പ്രഗ്നൻറ്റ് ലേഡീസ് രാത്രിയൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരിൽ വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവരിൽ മസിൽസിലും കാര്യത്തിലൊക്കെ ചേഞ്ചസ് വരും. നമുക്കറിയാം മസിൽസിന് കൺട്രാക്ഷനും ഉണ്ട് റിലാക്സേഷനും ഉണ്ട്. ഈ ഒരു muscle കൺട്രാക്ട് ചെയ്തിട്ട് റിലാക്സ് ആവാതെ കിടക്കുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് ആളുകളിൽ കണ്ടുവരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചില ആളുകളൊക്കെ നടന്നു പോകുമ്പം അല്ലെങ്കിൽ കുറേ സമയം കാലിങ്ങനെ കയറ്റി വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് തണുപ്പ് കാലത്ത് ഒക്കെ നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പ്രധാനപ്പെട്ട കോസ് എന്ന് പറയുന്നത് എക്സസീവായിട്ട് എക്സസൈസ് ചെയ്യുക. നിങ്ങൾ അമിതമായിട്ട് എക്സസൈസ് ചെയ്യുക. അമിതമായിട്ട് എക്സസൈസ് ചെയ്താൽ ഈ ക്രാംസ് മാത്രമല്ല വരുന്നത്, നമ്മുടെ ബോഡീനകത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഹാർട്ട് മസിൽസ് ഡാമേജ് ഉണ്ടായിരിക്കും. നമ്മൾ അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽസിൽ നിന്നൊക്കെ ഒരു പ്രോട്ടീൻ റിലീസാവും. ഇത് കൂടുതലായിട്ട് നമ്മുടെ കിഡ്നിയിൽ വന്ന് കിടക്കുകയും നമ്മുടെ കിഡ്നിക്ക് ഇത് അരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിഡ്നി റിലേറ്റഡ് പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. നമുക്ക് മിതമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള രീതിയിലുള്ള എക്സസൈസുകളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള റീസൺ പറഞ്ഞത് ഡീഹൈഡ്രേഷനാണ്. നിങ്ങളുടെ ശരീരത്തിനകത്ത് പ്രോപ്പറായിട്ടുള്ള വാട്ടറിൻ്റെ അളവില്ല. ഇങ്ങനെ വാട്ടറിൻ്റെ അളവില്ലെങ്കിൽ ഇത് എന്തിന് കാരണമാക്കുന്നുണ്ട്? ഈ ഒരു മസിൽസിൻ്റെ contraction and relaxation process slow down ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇത് കൺട്രാക്ട് ചെയ്ത് കിടക്കുന്നത് റിലാക്സ് ആക്കുന്നതിന് തടസ്സം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. ഈ ചില ആളുകളുണ്ട്, ജിമ്മിൽ പോകുന്ന വ്യക്തികളോ എക്സസൈസ് ചെയ്യുന്ന വ്യക്തികളൊക്കെ നന്നായിട്ട് ഇങ്ങനെയുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്യും, പക്ഷേ അതിനനുസരിച്ച് വെള്ളമൊന്നും കുടിക്കില്ല. അവരുടെ ബോഡിയിൽ നിന്ന് നല്ല രീതിയിൽ വിയർപ്പും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പം അവർ പ്രോപ്പറായിട്ടുള്ളൊരു വാട്ടർ അവരുടെ ബോഡിയിൽ ബാലൻസ് ചെയ്ത് വെക്കില്ല. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം നോർമലി അല്ലാത്ത പക്ഷം വ്യക്തികൾ, അതായത് എക്സസൈസ് ഒന്നും ചെയ്യാത്ത വ്യക്തികളാണെങ്കിലും നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ക്രാംസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
അടുത്ത റീസൺ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഒക്കെ ഡെഫിഷ്യൻസിയാണ്. വൈറ്റമിൻ ബി ട്വൽവ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ഒരു പാസേജിന് ഇത് അത്യാവശ്യമായിട്ട് വേണം, ന്യൂറോൺസിൻ്റെയൊക്കെ ട്രാൻസ്മിഷന്. അപ്പം ഞരമ്പുകളുടെ കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് വേണം. അത് കുറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പുകളുടെ പ്രവർത്തനമൊക്കെ കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് മസിൽസിലോട്ടും ഒന്നും ഉണ്ടാവില്ല, പ്രോപ്പറായിട്ടുള്ളൊരു നെർവ് സെൻസേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ന്യൂറോ സെൻസേഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്ത് പറ്റും, അവിടെ കോൺട്രാക്ഷൻ മാത്രമായിട്ട് കിടക്കും, റിലാക്സേഷനും ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആവാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ക്രാംസ് നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാറുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഈ പാല്, അതുപോലെ തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട നിങ്ങൾ കഴിക്കുക, മത്സ്യങ്ങൾ, മാംസങ്ങൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അതുപോലെ തന്നെ ഷെൽഫിഷുകൾ, ഇതൊക്കെ നിങ്ങൾ കഴിക്കാറുണ്ടോ, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നിങ്ങളുടെ ബോഡിയിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പം തന്നെ നമുക്ക് ആ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുപ്പാകുന്ന സമയത്ത് മിനിമൽ ക്ലോത്തിങ് ഇടുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്രാംസ് വരുന്ന വ്യക്തികളാണെങ്കിൽ തണുപ്പ് കാലങ്ങളിലൊക്കെ മാക്സിമം ക്ലോത്തിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ ഒരു ഡെഫിഷ്യൻസി ആയിട്ടുള്ള ഒരു മിനറൽ ഉണ്ട്, മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഈ മഗ്നീഷ്യം മിനറൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ക്രാംസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, കോശിപ്പിടുത്തമൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മഗ്നീഷ്യം മിനറൽ ഒരുപാട് ഫങ്ഷൻസ് ബോഡിയിൽ ചെയ്യുന്നുണ്ട്. നമ്മളെ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പ് വരെ, ഉറക്കം വരെ നമുക്ക് ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറാം. നെർവ്സിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കണം എന്നില്ല. അപ്പം ഇതൊക്കെ തന്നെ എന്താണ് വലിയൊരു കാരണമാണ്. അപ്പം മഗ്നീഷ്യം കുറവ് ആവുന്ന സമയത്ത് ചില ആളുകൾക്ക് കണ്ണ് വല്ലാതെ സ്വയം തന്നെ ഇങ്ങനെ മിടിക്കുന്നതൊക്കെയായിട്ട് അവരൊരു പറയാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളിൽ കാണിക്കുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. പ്രധാനമായിട്ടും മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പുകളിലെയാണ് ബാധിക്കുന്നത്. അതുപോലെ തന്നെ ഉറക്കം നല്ല രീതിയിൽ ഡിസ്റ്റർബ്ഡ് ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ്, ആൻസൈറ്റി ലെവലൊക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പം മഗ്നീഷ്യം ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എള്ള്, അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, നേന്ത്രപ്പഴം, ഇതിലൊക്കെ തന്നെ മഗ്നീഷ്യം കൂടുതലാണ്. അതുപോലെ തന്നെ മത്സ്യങ്ങൾ ഒക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും ക്രാംസ് ഒക്കെ ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ ക്രാംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാലിന് എന്ത് ചെയ്യുക, ഒരു മസാജൊക്കെ കൊടുക്കുക. കാലിനാണ് ക്രാംസ് വരുന്നതെങ്കിൽ നിങ്ങൾ അപ്വേർഡ് മസാജ് കൊടുക്കുക. കൈകളിലും അതുപോലെ തന്നെ പുറം ഭാഗത്ത് ഒക്കെ ചില ആളുകളിൽ ഈ ഒരു കോച്ചിപ്പിടുത്തം ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഇത് രാത്രി സമയങ്ങളിലാണ്. ഇപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ കൂടുതലായിട്ടും ഒരു ഡെഫിഷ്യൻസി ഒക്കെ വരുന്നത് അയണിൻ്റെ, വൈറ്റമിൻ ഡീൻ്റെ ഒക്കെ ഡെഫിഷ്യൻസിയൊക്കെ ഈ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, ഈ ടൈപ്പ് ഓഫ് വെജിറ്റബിൾസ് നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് മാക്സിമം ഉൾപ്പെടുത്തേണ്ടത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ക്രാംസ് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ക്രാംസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഈ ഒരു സോഡിയം പൊട്ടാസ്യം ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ബാലൻസ് കീപ്പ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ഫുഡ് ഐറ്റംസൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഈ ക്രാംസ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, നിങ്ങൾ എത്ര മെഡിസിൻസ് കഴിച്ചിട്ടോ നിങ്ങളെ ഭക്ഷണ രീതിയൊന്നും നിങ്ങൾക്ക് പ്രോപ്പറാക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരുപാട് വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകൾ, ഞാൻ പറഞ്ഞൊരു കാരണങ്ങളിലൊന്നാണ് അമിതമായിട്ടുള്ള വെയിറ്റ്. അപ്പോൾ വെയിറ്റുള്ള കൂടുതലുള്ള ആളുകൾ പ്രോപ്പറായിട്ടൊരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ വെയിറ്റ് കൂടിയ വ്യക്തികളൊക്കെ ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കുക. ഹെൽത്തി ആയിട്ടുള്ള രീതിയിലായിരിക്കണം എപ്പോഴും വെയിറ്റ് കുറയ്ക്കേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാരണമാണ് സ്ട്രെസ്സും ആൻസൈറ്റിയും. നമ്മൾ വല്ലാതെ സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഒരു കാരണത്തിനൊക്കെ പെട്ടെന്ന് സ്ട്രെസ്സ് വരുന്ന വ്യക്തികളുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്കും ആൻസൈറ്റി, വെപ്രാളം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള വ്യക്തികളിലൊക്കെ നമ്മൾ ഈ ക്രാംസ് ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരാറുണ്ട്. അപ്പം അവരുടെ ബോഡിയിൽ പല രീതിയിലുള്ള ഹോർമോണൽ ചേഞ്ചസ് നടക്കും. അതായത് സ്ട്രെസ് ഹോർമോൺസൊക്കെ കൂടും, കോർട്ടിസോൾ ഹോർമോൺസ് കൂടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോഡീൻ്റെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുകയും ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് പോലെ, അതായത് നീർക്കെട്ടുകളൊക്കെ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് സ്വയം നിങ്ങളുടെ പ്രശ്നത്തിനൊക്കെ സോൾവ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക, മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് ആയിരിക്കണം നമ്മുടെ ഭക്ഷണം നമ്മൾ കീപ്പ് ചെയ്ത് പോകേണ്ടത്. നമ്മൾ അമിതമായിട്ട് വലിച്ചു വാരി കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരീരത്തിനകത്ത് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.